അപ്പോൾ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് കോമൺ ആയിട്ട് ഡ്രൈവിങ്ങിൽ, അതായത് വാഹനം ഓടിക്കാൻ കഴിയാത്തവർക്ക് കോമൺ ആയിട്ട് ഡ്രൈവിങ്ങിൽ സംഭവിക്കുന്ന ചില മിസ്റ്റേക്കുകളുണ്ട്, ചില പേടികളുണ്ട് ഡ്രൈവിങ്ങിൽ. ഈ ഒരു വീഡിയോയ്ക്ക് കുറച്ച് ലെങ്ത് ഉണ്ടാകും. ഈ വീഡിയോ പ്രയോജനം ചെയ്യുന്നത് സ്ത്രീകൾക്ക് മാത്രമല്ല, പുരുഷന്മാർക്കും പ്രയോജനം ചെയ്യും. കാരണം ഡ്രൈവ് ചെയ്യുന്ന രീതികളെല്ലാം ഒരേപോലെ തന്നെയാണല്ലോ. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന എത്ര പേര് ഹാഫ് ക്ലച്ചിൽ ഒരു വാഹനം നിർത്തിയെടുക്കാനായിട്ട് കുറേയധികം സമയം പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്? കയറ്റത്ത് നിങ്ങൾ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇല്ല.
ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ് ഫ്രണ്ട്സ്, കാർ ഡ്രൈവിങ്ങിനെ ഭയപ്പെടുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. ഡ്രൈവിംഗ് പഠിച്ച് ലൈസൻസ് എടുത്തതിന് ശേഷം കാർ റോഡിൽ ഓടിക്കാനായിട്ടുള്ള ഭയം, പേടി. അങ്ങനെയുള്ള സ്ത്രീകൾക്ക് കാർ ഡ്രൈവിങ്ങിൽ വളരെ എളുപ്പത്തിൽ എങ്ങനെ പഠിക്കാം എന്നുള്ളതിനെക്കുറിച്ചും, അതുപോലെ തന്നെ കാർ ഡ്രൈവിങ്ങിൽ ഒരു മികച്ച ഡ്രൈവർ ആകാനായിട്ട്, അല്ലെങ്കിൽ ഡ്രൈവിങ്ങിൽ നല്ല രീതിയിൽ തെളിഞ്ഞ് മറ്റാരുടെയും സഹായമില്ലാതെ വാഹനം റോഡിൽ ഓടിക്കാനായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ പ്രധാനമായിട്ടും നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. കാർ ഡ്രൈവിംഗ് പ്രാക്ടീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ട്, അല്ലെങ്കിൽ ഡ്രൈവിംഗ് സംബന്ധിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഓക്കെ, ഈ ഒരു വീഡിയോയ്ക്ക് കുറച്ച് ലെങ്ത് ഉണ്ടാകും. ഈ വീഡിയോ പ്രയോജനം ചെയ്യുന്നത് സ്ത്രീകൾക്ക് മാത്രമല്ല, പുരുഷന്മാർക്കും പ്രയോജനം ചെയ്യും. കാരണം ഡ്രൈവ് ചെയ്യുന്ന രീതികളെല്ലാം ഒരേപോലെ തന്നെയാണല്ലോ. അപ്പോൾ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് കോമൺ ആയിട്ട് ഡ്രൈവിങ്ങിൽ, അതായത് വാഹനം ഓടിക്കാൻ കഴിയാത്തവർക്ക് കോമൺ ആയിട്ട് ഡ്രൈവിങ്ങിൽ സംഭവിക്കുന്ന ചില മിസ്റ്റേക്കുകളുണ്ട്, ചില പേടികളുണ്ട് ഡ്രൈവിങ്ങിൽ. ഇത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി അതിൻ്റെ കാരണം എന്താണെന്ന് മനസ്സിലാക്കി അത് സോൾവ് ചെയ്ത് തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് റോഡിൽ വാഹനം ഓടിച്ചു തുടങ്ങാനായിട്ട് കഴിയും. ഇതിൽ നിങ്ങൾക്ക് കോമൺ ആയിട്ട് ആദ്യം സംഭവിക്കുന്ന ഒരുപാട് പേരുടെ ഒരു പ്രശ്നം ഞാൻ പറയാം. വാഹനം എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ കൺട്രോളിൽ ഒരു വാഹനം നിർത്തിയെടുക്കാനായിട്ട് നിങ്ങൾക്ക് കഴിയുന്നില്ല, ശരിയല്ലേ? വാഹനം എടുക്കുമ്പോൾ ഒന്നെങ്കിൽ വാഹനത്തിൻ്റെ സ്പീഡ് കൂടി പോകാം, അല്ലെങ്കിൽ സ്റ്റിയറിംഗ് ബാലൻസ് സ്റ്റഡി ആകാതെ വരാം, അല്ലെങ്കിൽ ഒരു സൈഡിലേക്ക് തിരിച്ചിട്ട് സ്റ്റിയറിംഗ് നേരെയാക്കാനായിട്ട് കഴിയാതെ വരാം. ഇതൊക്കെ തുടക്കത്തിൽ വരുന്ന പ്രശ്നങ്ങളാണ്. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ടെടുക്കുമ്പോൾ എപ്പോഴും വരുന്ന പ്രശ്നങ്ങളാണ്. അപ്പോൾ ആദ്യം നിങ്ങൾ പരിഹരിക്കേണ്ടത് അതാണ്. വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എപ്പോഴും ബ്രേക്കിന് നേരെ വലത്തേക്കാല് വെക്കുക, ക്ലച്ച് ചവിട്ടുക, വണ്ടി സ്റ്റാർട്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ അടുത്ത് ചെയ്യേണ്ട ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത്, നമ്മൾ കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ചേർത്തിടുമല്ലോ, ഫസ്റ്റ് ഗിയറിലേക്ക് കറക്റ്റായിട്ട് ഇടുക. എന്നിട്ട് അടുത്ത് ചെയ്യേണ്ട സ്റ്റെപ്പ് എന്ന് പറയുന്നത്, നമ്മൾ വാഹനം എടുക്കുന്ന സമയത്ത് നമ്മൾ ഇപ്പോൾ ഇടത് സൈഡിലേക്കാണ് എൻ്റെ വണ്ടി എടുത്തു പോകേണ്ടത്. അപ്പോൾ ഇടത് സൈഡിലേക്ക് എടുത്തു പോകുന്ന സമയത്ത് നമ്മൾ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കുന്നു. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കൊടുത്തതിന് ശേഷം അടുത്ത ചെയ്യേണ്ട സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഡയറക്റ്റ് ക്ലച്ച് അയച്ച് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി നീക്കുക എന്നുള്ളതല്ല. നിങ്ങൾ പല ആൾക്കാരും എന്ത് ചെയ്യും, ക്ലച്ച് അയച്ച് ആക്സിലറേഷൻ കൊടുത്ത് നീക്കിയിട്ട് സ്റ്റിയറിംഗ് ഇടത് സൈഡിലേക്ക് പിടിക്കും. അപ്പോൾ അങ്ങനെ പിടിക്കുന്ന സമയത്ത് വണ്ടി കുറച്ച് നേരെ മുന്നോട്ട് പോയിട്ടൊക്കെ ആയിരിക്കും ഇടത് പിടിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് സ്റ്റഡി ആയിട്ട് വണ്ടി കിട്ടത്തില്ല. അപ്പം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ ഇടത് സൈഡിലേക്ക് ആദ്യം ഒന്ന് സ്റ്റിയറിംഗ് തിരിച്ചു പിടിക്കണം. മനസ്സിലായോ? തിരിച്ചു പിടിച്ചതിന് ശേഷം ഹാഫ് ക്ലച്ച് കണ്ടുപിടിക്കുക. എന്നിട്ട് പതിയെ ആക്സിലറേഷൻ കൊടുത്തിട്ട് വണ്ടി പതിയെ ക്ലച്ച് അയച്ച് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി മുന്നോട്ടൊന്ന് എടുത്തിട്ട് വീണ്ടും എന്ത് ചെയ്യണം, ക്ലച്ചും ബ്രേക്കും ചവിട്ടി ഒന്ന് നിർത്തുക. മനസ്സിലായോ? ഇപ്പോൾ നിങ്ങൾ നോക്കി ഇടത് സൈഡിലേക്ക് വന്നു, നിർത്തി. അപ്പം നമ്മുടെ വണ്ടി ഇപ്പോൾ ഇടത്തിലേക്ക് വന്നു, നമ്മളൊന്ന് വണ്ടി സ്റ്റോപ്പ് ചെയ്തു, വണ്ടി ഒന്ന് സ്റ്റഡി ആയെന്ന് ഉറപ്പ് വരുത്തി. എന്നിട്ട് ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇടത് സൈഡിലേക്ക് പിടിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് പതിയെ റൈറ്റ് വേണമെങ്കിൽ പിടിക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, വീണ്ടും ഒരു സ്റ്റെപ്പും കൂടെ മുന്നോട്ട് എടുക്കുക. അതായത് ക്ലച്ച് അയച്ച് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുത്തു, വീണ്ടും നമ്മൾ വണ്ടി ഒന്ന് നിർത്തി. എന്നിട്ട് പതിയെ റൈറ്റ് സൈഡിലേക്ക് നമ്മൾ സ്റ്റിയറിംഗ് തിരിക്കുന്നു. മനസ്സിലായോ? എന്നിട്ട് വീണ്ടും ഹാഫ് ക്ലച്ചിന് പോയിന്റിൽ വരിക, പതിയെ ആക്സിലറേഷൻ കൊടുത്ത് എടുക്കുക. എടുത്തതിന് ശേഷം എന്ത് ചെയ്യണം, ഇങ്ങനെ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് നമ്മൾ പതിയെ പതിയെ തിരിഞ്ഞു വന്നു, ആക്സിലറേഷൻ അമിതം കൊടുക്കാൻ പാടില്ല. എന്നിട്ട് വീണ്ടും ലെഫ്റ്റ് സൈഡായി സ്റ്റഡി ആക്കിയിട്ട് വീണ്ടും ഒന്നും കൂടെ വണ്ടി ചവിട്ടി നിർത്തുക. ഇതിങ്ങനെ പറയുന്നതിൻ്റെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്കൊരു വാഹനം ഇത്തരത്തിൽ നിർത്തി നിർത്തി എടുക്കാനായിട്ട് പല ആൾക്കാർക്കും അറിയത്തില്ല. നമുക്കിത് ഡ്രൈവിങ്ങിൽ എന്തായാലും ചെയ്യേണ്ടതായിട്ട് വരും. അപ്പം നിങ്ങൾ റോഡിൽ കൂടുതൽ നേരം എല്ലാ ഗിയർ ഇട്ട് ഓടിക്കുന്നതിനേക്കാൾ ഏറ്റവും എഫക്റ്റീവാണ് ഒരു വാഹനം നിർത്തിയെടുത്ത് നിർത്തിയെടുത്ത് പഠിക്കുക. അപ്പം നിങ്ങളുടെ വണ്ടി നിങ്ങളുടെ ഇടത് കിട്ടും, ക്ലച്ച് കൺട്രോളിങ്ങും ആക്സിലറേഷൻ കൺട്രോളിങ്ങും നിങ്ങൾക്ക് വാഹനം നിർത്തിയെടുക്കുന്ന സമയത്ത് കറക്റ്റ് ആകും. വീണ്ടും ഞാനിത് ഹാഫ് ക്ലച്ചിൻ്റെ കറക്റ്റായിട്ടുള്ള പോയിന്റ് വരുന്നു. ബ്രേക്കേ കാല് വെച്ചേക്കുക. നമ്മൾ എന്നിട്ട് ബ്രേക്ക് കാല് വെച്ചുകൊണ്ട് ഹാഫ് ക്ലച്ച് കണ്ടുപിടിക്കുന്നതാണ് നല്ലത്. എന്നിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പ്രോപ്പർ പോയിന്റിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ വണ്ടിക്കുള്ളിൽ ഒരു വിറയൽ വരും. ആ പോയിന്റിൽ നിന്ന് കൂടുതൽ അയച്ചു കഴിഞ്ഞാൽ വണ്ടി ഓഫ് ആകും. അപ്പോൾ ആ വിറയൽ തുടങ്ങുന്ന പോയിന്റ് നിങ്ങൾ ഇടത്തെ കാല് ഫ്രീ ആക്കി വെച്ച് ബാലൻസ് ചെയ്തിട്ട് പതുക്കെ ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തിട്ട് പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്യണം. ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തുകൊണ്ട് പതുക്കെ സാവധാനം ക്ലച്ച് റിലീസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ വണ്ടി ഓഫാകാതെ എടുത്തു. ഇനി നിങ്ങൾ അടുത്ത ചെയ്യേണ്ട സ്റ്റെപ്പ് എന്ന് പറയുന്നത്, നിങ്ങളിൽ പല ആൾക്കാർക്ക് എടുത്താലുടൻ സെക്കൻഡ് കൊടുക്കാൻ പേടിയാണ്. നിങ്ങൾ ഒരു നിരപ്പ് റോഡിൽ വണ്ടി എടുത്താൽ ഇത് എടുത്തൊരിത്തിരി മൂവ് ആയാൽ ഉടനെ സെക്കൻഡ് കൊടുത്തു, എന്നിട്ട് ക്ലച്ചിൽ നിന്ന് കാല് റിലീസ് ചെയ്ത് ഫ്ലോറിൽ വെച്ചിട്ട് ആക്സിലറേഷൻ കൊടുത്തു, ഒരു പ്രശ്നമില്ല. കാരണം നമ്മൾ സെക്കൻഡ് കൊടുക്കാതിരുന്നാലാണ് പ്രശ്നം. ഇത് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം സെക്കൻഡ് കൊടുക്കാതിരുന്നാലുള്ള ഒരു പ്രശ്നം ഞാൻ പറയാം. സെക്കൻഡ് കൊടുക്കാതിരുന്നാൽ ഫസ്റ്റ് ഗിയറിൽ വണ്ടി ഇങ്ങനെ പിടിച്ച് പിടിച്ച് പോകും. നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ മൂവ് ആകും, ആക്സിലറേഷൻ അയക്കുമ്പോൾ വണ്ടിക്കുള്ളിൽ ഇങ്ങനെ ഒരു ജെർക്ക് വരും, ഒരു ഒലച്ചിൽ വരും. നിങ്ങളത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യണം, ആ ഒലച്ചിൽ വരുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, നമ്മൾ വാഹനം എടുക്കുന്ന സമയത്ത് നമ്മൾ സെക്കൻഡ് ഗിയർ കൊടുക്കാത്തത് കൊണ്ടാണ്. എടുത്താലുടൻ ഒരു നിരപ്പായിട്ടുള്ള റോഡോ ചെറിയ കയറ്റങ്ങളോ ആണെങ്കിൽ നിങ്ങൾ സെക്കൻഡ് കൊടുത്തു. ഇപ്പം ഞാൻ അവിടെ ഫസ്റ്റ് കൊടുത്ത് സെക്കൻഡ് കൊടുത്തിട്ടാണ് വന്നത്. ചെറിയൊരു കയറ്റം കണ്ടോ, വളരെ സിമ്പിളായിട്ട് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് കയറി പോന്നു. ഇപ്പം നിങ്ങൾ സെക്കൻഡ് ഗിയറിൽ വന്നു. ഇനി നിങ്ങളുടെ പ്രശ്നം എന്താണ്? ഇനി നിങ്ങളുടെ വാഹനം ഓടിക്കുന്ന സമയത്ത് റോഡിലുണ്ടാകുന്ന പ്രശ്നം എന്ന് പറയുന്നത് സ്റ്റിയറിംഗ് സ്റ്റഡി ആകത്തില്ല. അതാണ് നിങ്ങളുടെ പ്രശ്നം. സ്റ്റിയറിംഗ് നിങ്ങൾക്ക് സ്റ്റഡി ആകണമെന്നുണ്ടെങ്കിൽ ഗിയർ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പെട്ടെന്നായിരിക്കും ഇപ്പോൾ സെക്കൻഡിൽ നിന്ന് തേർഡ് ഇടാം. നിങ്ങളുടെ ഒരു പ്രശ്നം ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ സെക്കൻഡിൽ ഇങ്ങനെ വരും, നിങ്ങൾക്ക് തേർഡ് ഇടണമെന്നൊരു ആഗ്രഹം വന്നു, അല്ലെങ്കിൽ ഇടാനായിട്ട് നിങ്ങൾക്ക് തോന്നി. അപ്പം നിങ്ങൾ എന്ത് ചെയ്യും? പെട്ടെന്ന് ഇവിടെ ഇങ്ങനെ കൈ പിടിച്ചേക്കും. ഇങ്ങനെ ഇവിടെ തന്നെ ആയിരിക്കും കൈ പിടിക്കുന്നത്. എങ്ങനെ ഇടണമെന്നൊന്നും തീരുമാനിക്കത്തില്ല. ഇങ്ങനെ കൈ പിടിച്ചാൽ പെട്ടെന്ന് ക്ലച്ച് പിടിച്ചിടും. അപ്പോൾ എന്ത് ചെയ്യും? വണ്ടി ഇങ്ങനെ ഇങ്ങോട്ട് പോകും, അല്ലെങ്കിൽ ഇങ്ങോട്ട് പോകും. അപ്പോൾ എന്ത് ചെയ്യണം? നിങ്ങൾ തീരുമാനമെടുത്താൽ ഉടൻ തന്നെ തേർഡ് കൊടുക്കുക എന്നുള്ളതല്ല ചെയ്യേണ്ടത്. തീരുമാനമെടുത്താൽ ഉടൻ തന്നെ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, നിങ്ങൾ ഒരു കൈ കൊണ്ട് സ്റ്റിയറിങ്ങിനെ ബാലൻസ് ചെയ്യണം കുറച്ച് നേരം മുന്നേ. അപ്പോൾ അതിന് കൈ ഇവിടെയല്ല പിടിക്കേണ്ടത്, കൈ ഇവിടെ പിടിക്കണം. മനസ്സിലായോ? എന്നിട്ട് നിങ്ങൾ ഇവിടെ ഒരു കൈ കൊണ്ട് ഇവിടെ ബാലൻസ് ചെയ്തിട്ട് ഇടത്തെ കൈ എടുത്ത് ഗിയർ ലിവറെ ജസ്റ്റ് വെക്കുക. എന്നിട്ട് ഒരു ശകലം നേരം ഒരു കൈ കൊണ്ട് നിങ്ങൾ വണ്ടി ഒന്ന് ഇത്തിരി നേരം ഒന്ന് ഓടിച്ച് നോക്കുക. അതെ, ഇതുപോലെ ഇത്തിരി നേരം ഓടിച്ച് ഇടത് സൈഡിലേക്ക് ഇങ്ങനെ വരിക. എന്നിട്ട് ഇത് ഇങ്ങനെ നേരെയാക്കുക. അപ്പം നിങ്ങൾ കുറച്ച് നേരം സിംഗിൾ ഹാൻഡ് ഉപയോഗിച്ച് ഓടിക്കാനായിട്ട് നിങ്ങളുടെ കൈ വരുന്നു. അങ്ങനെ കുറച്ച് നേരം ഒന്ന് ഓടിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ തേർഡ് കൊടുക്കുകയുള്ളൂ. ഇപ്പം ഞാൻ ഉദാഹരണം കാണിച്ചു തരാം. ഇപ്പം ഞാൻ ഇങ്ങോട്ട് നേരെ വന്നു, ഇവിടെ കൈ എടുത്ത് വെച്ചു, ഒന്ന് ബാലൻസ് ചെയ്തു, ഇടത്തെ കൈ ഗിയർ ലിവറെ വെച്ചു, എന്നിട്ട് ഇങ്ങനെ ബാലൻസ് ചെയ്ത് റെഡിയാക്കി, വണ്ടി റോഡ് സ്റ്റഡിയാണെന്ന് ഉറപ്പ് വരുത്തി, ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കി, ക്ലച്ച് പിടിച്ചു, തേർഡിട്ടു, ക്ലച്ച് എന്ന് കാലയച്ചു. എന്നിട്ട് രണ്ട് കൈ എടുത്ത് സ്റ്റിയറിംഗ് വെക്കുക. മനസ്സിലായോ? അപ്പോൾ ഇങ്ങനെയാണ് നിങ്ങൾ ഗിയർ ഇടുമ്പോൾ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് തെറ്റത്തില്ല. അതായത് നിങ്ങൾ ധൃതി പിടിച്ച് ഗിയർ ഇടാതിരിക്കുക. ഇനി നമ്മൾ ഫോർത്ത് കൊടുക്കണം. ഫോർത്ത് കൊടുക്കുന്നത് എവിടെയാണ്? ഫോർത്ത് കൊടുക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അത്യാവശ്യം സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡുകളിലാണ് നമ്മൾ ഫോർത്ത് കൊടുക്കുന്നത്. അപ്പം നല്ല നിരപ്പായിട്ടുള്ള റോഡ് കണ്ടാൽ ഫോർത്ത് കൊടുക്കുക. അപ്പോൾ ഉടനെ ഇപ്പോൾ ഉടനെ ഫോർത്ത് കൊടുക്കുക എന്നുള്ളതല്ല. വണ്ടി ഇത് സ്റ്റിയറിംഗ് സ്റ്റഡിയാക്കി രണ്ട് കൈ കൊണ്ട്, എന്നിട്ട് ഒരു കൈ കൊണ്ട് ഇവിടെ ബാലൻസ് ചെയ്തിട്ട് കുറച്ച് നേരം നമ്മൾ ഒരു കൈ കൊണ്ട് ഇങ്ങനെ ബാലൻസ് ചെയ്യുന്നു. എന്നിട്ട് ആക്സിലറേഷൻ കൊടുത്ത് മൂവ് ആക്കി, എന്നിട്ട് എന്ത് ചെയ്യുന്നു? വണ്ടി ഇടതാണെന്ന് ഉറപ്പ് വരുത്തി ഫോർത്ത് കൊടുക്കുന്നു. ഈ സമയത്ത് നമ്മൾ ഗിയർ ലിവറിലേക്ക് നോക്കരുത്, നോട്ടം എപ്പോഴും റോഡിലേക്കായിരിക്കണം. മനസ്സിലായോ? അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 4 ഗിയറും മാറി ഓടിക്കാം. ഗിയർ ഡൗൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഇത് തന്നെ ചെയ്താൽ മതി. ഇപ്പം ഞാനിങ്ങനെ ഫോർത്ത് വരികയാണ്. ഫോർത്ത് വരുന്ന സമയത്ത് ഇവിടെ ഒരു വളവ് കണ്ടു. അപ്പം ഞാൻ എന്ത് ചെയ്തു? കുറച്ച് നേരത്തെ എൻ്റെ വലത്തേക്ക് എടുത്ത് സ്റ്റിയറിംഗ് വെച്ചു, ഇടത്തേക്ക് എടുത്ത് ഗിയർ ലിവറെ വെച്ചു, ബ്രേക്ക് ചെയ്ത് ബാലൻസ് ചെയ്തു. നിങ്ങൾ നോക്കിയാൽ ബ്രേക്ക് ചെയ്ത് ബാലൻസ് ചെയ്തുകൊണ്ട് ഇപ്പോൾ ഇവിടെ നോക്കുക, നിങ്ങൾ നോക്കുക, ബ്രേക്ക് ചെയ്ത് ബാലൻസ് ചെയ്തുകൊണ്ട് നേരത്തെ തേർഡ് കൊടുത്തു, എന്നിട്ട് ക്ലച്ച് എന്ന് അയച്ചു, എന്നിട്ട് വീണ്ടും രണ്ട് സ്റ്റിയറിംഗ് വന്നു ഉണ്ടോ? അപ്പോൾ നിങ്ങൾക്ക് സ്റ്റഡി ആവും. വീണ്ടും നിങ്ങൾ സെക്കൻഡ് കൊടുക്കുമ്പോൾ ഇതുപോലെ തന്നെ ചെയ്യുക. ഇത് ഞാൻ ചുമ്മാ പറയുന്ന കാര്യമല്ല, നിങ്ങൾ നോക്കുക. അതായത് ഇപ്പോൾ തേടി വരുന്നു, ഇവിടെ ഒരു കയറ്റം കണ്ടു, ഞാനിവിടെ ഒരു കൈ കൊണ്ട് കുറച്ച് നേരത്തെ മുന്നമേ ബാലൻസ് ചെയ്തു, എന്നിട്ട് സെക്കൻഡ് കൊടുത്ത് ക്ലച്ച് അയച്ചു, എന്നിട്ട് വീണ്ടും രണ്ട് കൈ വരുവാണ്. ഇവിടെ എനിക്ക് ഒരു ജംഗ്ഷൻ ഫസ്റ്റ് കൊടുക്കണം. ഇതേ ഒരു കൈ കൊണ്ട് കുറച്ച് നേരത്തെ ബാലൻസ് ചെയ്തു, ഇടത്തെ കൈ എടുത്ത് ലിവറെ വെച്ചു, ഇടത്തെ കാലെടുത്ത് ക്ലച്ചേ വെച്ചു, പെട്ടെന്ന് ക്ലച്ച് പിടിച്ചു, ഫസ്റ്റ് കൊടുത്തു, ദേ ക്ലച്ച് എന്ന് റിലീസ് ചെയ്തു. മനസ്സിലായോ? അപ്പോൾ ഇങ്ങനെ നിങ്ങൾ വാഹനം ഓടിക്കുന്ന സമയത്ത് ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്തു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒത്തിരി പ്രയോജനം, ഒത്തിരി മാറ്റം നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ കൊണ്ടുവരാനായിട്ട് കഴിയും. അതായത് ഗിയർ ഇടുന്ന സമയത്ത്. അപ്പോൾ അത് നിങ്ങൾക്ക് പിടികിട്ടിയല്ലോ. ഇനി നിങ്ങളുടെ മെയിനായിട്ടുള്ള ഒരു പ്രശ്നം എന്താണെന്ന് ഞാൻ പറയാം. നിങ്ങളുടെ മെയിനായിട്ട് ഏറ്റവും പേടിപ്പെടുത്തുന്ന ഒരു പ്രശ്നം കയറ്റത്ത് വണ്ടി എടുക്കുക എന്നുള്ളതാണ്. ഇതാണല്ലോ നിങ്ങളെ ഏറ്റവും പേടിപ്പെടുത്തുന്ന പ്രശ്നം. അപ്പോൾ ഇത് നിങ്ങൾക്ക് പേടിയുണ്ടെങ്കിൽ നിങ്ങളിത് മനസ്സിലാക്കേണ്ടത്, ഈ പേടി നിങ്ങൾക്ക് മാറാനായിട്ടുള്ള ഒരേ ഒരു മാർഗം എന്ന് പറയുന്നത് നിങ്ങൾ നന്നായിട്ട് വാഹനത്തെ കയറ്റത്ത് നിർത്തിയെടുത്ത് പഠിക്കാനായിട്ട് ശ്രമിക്കണം. അത് ചെറിയ കയറ്റങ്ങൾ മുതൽ വലിയ കയറ്റങ്ങൾ വരെ വണ്ടി നിർത്തിയെടുത്ത് പഠിക്കാനായിട്ട് ശ്രമിക്കണം. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന എത്ര പേര് ഹാഫ് ക്ലച്ചിലൊരു വാഹനം നിർത്തിയെടുക്കാനായിട്ട് കുറേയധികം സമയം പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട് കയറ്റത്ത്? നിങ്ങൾ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇല്ല. നിങ്ങൾ അത് ചെയ്യാതെ, അത് പ്രാക്ടീസ് ചെയ്യാതെ നിങ്ങൾ ഈ വീഡിയോ മാത്രം കണ്ടുകൊണ്ട് നിങ്ങൾക്ക് ഒരിക്കലും പ്രയോജനം ചെയ്യില്ല. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കയറ്റത്തൊരു വാഹനം എടുക്കാനായിട്ട് നിങ്ങൾ നിർബന്ധമായിട്ട് പ്രാക്ടീസ് എടുത്തിരിക്കണം. ആ പ്രാക്ടീസ് എടുക്കുന്നതിലൂടെ മാത്രമേ നിങ്ങൾക്ക് ഹാഫ് ക്ലച്ച് കയറ്റങ്ങളിൽ ബാലൻസ് ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഇതുപോലെ ചെറിയൊരു കയറ്റത്ത് കൊണ്ടുപോയി വണ്ടി നിർത്തുക. ഇത് നോക്കുക. എന്നിട്ട് ഞാൻ ബ്രേക്ക് എന്ന് വെച്ചതുകൊണ്ട് വണ്ടി ബാക്കിലേക്ക് പോകും. എന്നിട്ട് കൃത്യമായിട്ട് നിങ്ങൾ ഹാഫ് ക്ലച്ചിൽ എടുക്കുമ്പോൾ ഫസ്റ്റ് ഗിയർ നിർബന്ധമായിട്ട് കൊടുക്കണം. കാരണം സെക്കൻഡിലും തേർഡിലും ഒന്നും നമുക്ക് ഹാഫ് ക്ലച്ചിൽ വണ്ടി സുഖകരമായിട്ട് എടുക്കാൻ കഴിയത്തില്ല. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ബ്രേക്ക് ചവിട്ടി പിടിച്ചുകൊണ്ട് ക്ലച്ച് പതുക്കെ അയച്ച് നമ്മൾ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് കണ്ടുപിടിക്കുന്നു. അപ്പം നമ്മുടെ വാഹനത്തിൻ്റെ ഉള്ളിലൊരു വിറയൽ വരും, വണ്ടി മുന്നോട്ട് മൂവ് ആകാനായിട്ട് തുടങ്ങുന്ന ഒരു പ്രതീതി നിൽക്കും. എന്നിട്ട് എന്ത് ചെയ്യണം, നമ്മൾ പെട്ടെന്ന് ഇത് പഠിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, പെട്ടെന്ന് ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുക. ബ്രേക്ക് എന്നെടുത്ത് ആക്സിലറേഷൻ മുന്നോട്ട് പമ്പ് ചെയ്ത് കൊടുക്കുക. ക്ലച്ച് എന്നൊരു ഇത്തിരി അയക്കുക, ഒരു പൊടിക്ക് അയക്കുക. അപ്പോൾ നമ്മുടെ വണ്ടി ക്ലച്ചിലും ആക്സിലറേഷനിലും ബ്രേക്കില്ലാതെ കയറ്റത്ത് നിർത്താൻ കഴിയും. ഇത് നിങ്ങൾ പ്രോപ്പറായിട്ട് മനസ്സിലാക്കണം. ഇതൊരു എക്സ്പേർട്ടായിട്ട് വാഹനം ഓടിക്കുന്ന ഇതൊരു ഡ്രൈവറോട് ചോദിച്ച് മനസ്സിലാക്കുകയോ, നിങ്ങളുടെ വീട്ടിൽ വണ്ടി ഓടിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോടോ അല്ലെങ്കിൽ ഒരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടു കൂടിയോ ഇത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അതായത് ക്ലച്ചിലും ആക്സിലറേഷനിലും ബ്രേക്കിൻ്റെ സഹായമില്ലാതെ വണ്ടിയെ നിർത്താനായിട്ട് നിങ്ങൾ ഇവരുടെ ആരുടെയെങ്കിലും ഹെൽപ്പോട് കൂടി മനസ്സിലാക്കുക. ഇത് മനസ്സിലാക്കിയിട്ട് ഇത് പ്രാക്ടീസ് എടുക്കുക. ഇപ്പം നിങ്ങൾ നോക്കിയാൽ വണ്ടി ക്ലച്ചിലും ആക്സിലറേഷനും നിൽക്കുവാണ്. എന്നിട്ട് ഞാനിവിടെ ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തിട്ട് പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്താൽ എൻ്റെ വണ്ടി മുന്നോട്ട് നീങ്ങി. വീണ്ടും നിർത്തണമെന്നുണ്ടെങ്കിലോ ക്ലച്ചും ബ്രേക്കും കൂടെ ഒരുമിച്ച് ചവിട്ടുക. അപ്പോൾ ഇത് നിങ്ങൾ ഡ്രൈവിങ്ങിൽ നിർബന്ധമായിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കണം. ഇത് ഡ്രൈവിങ്ങിൽ ഒരുപാട് നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒത്തിരി ഗുണങ്ങൾ നിങ്ങൾക്കുണ്ടാകും. ഒരു ട്രാഫിക്കിലോ ഒരു കയറ്റത്ത് ഇത്തിരി ബുദ്ധിമുട്ടാകുന്ന ഏത് സന്ദർഭത്തിലും നിങ്ങൾക്ക് വണ്ടി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ പ്രധാനമായിട്ടും ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടതും പ്രാക്ടീസ് ചെയ്ത് എടുക്കേണ്ടതും. ഇനി ഇതിന് ശേഷമായിരിക്കണം നിങ്ങൾ വണ്ടി തിരിക്കാനായിട്ട് പഠിക്കേണ്ടത്. അപ്പോൾ ഞാൻ കാർ ടേണിംഗ് ട്യൂട്ടോറിയൽ ഒരുപാട് ചെയ്തിട്ടുണ്ട്. റിവേഴ്സ് എടുത്ത് തിരിക്കുന്നത്, ഫ്രണ്ട് കയറ്റി തിരിക്കുന്നത്, യു ടേൺ എടുക്കുന്നത്, അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾ ജസ്റ്റ് കയറി കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് സ്ത്രീകൾക്ക് അല്ലെങ്കിൽ പുരുഷന്മാർക്ക് നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും car driving പഠിക്കുന്ന കൂട്ടുകാരുടെ ഇടയിലേക്ക് നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓൾ അമർത്തി കൊടുത്താൽ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാനായിട്ട് കഴിയുന്നതാണ്. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.